ചരിത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് മൂവാറ്റുപുഴ താലൂക്ക് യൂണിറ്റിന്റെ രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് സുനിൽ കിടങ്ങൂറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ട്രസ്റ്റ് പ്രസിഡന്റ് സുനിൽ കിടങ്ങൂരിന്റെ അധ്യക്ഷതയിലാണ് ചരിത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് മൂവാറ്റുപുഴ താലൂക്ക് യൂണിറ്റിന്റെ രൂപീകരണ യോഗം സംഘടിപ്പിച്ചത്. പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചികിത്സയ്ക്കും മറ്റാവശ്യമുള്ളവർക്കുമൊക്കെ സഹായം കൊടുക്കുവാൻ വേണ്ടി ആണ് ഈ ട്രസ്റ്റ് രൂപീകരിക്കുന്നത്, അല്ല, ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നത് എന്ന് സൂചിപ്പിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഉള്ള ഒരു പരിപാടികൾ നടത്താൻ ആവശ്യമുള്ള വ്യക്തികൾക്ക് സമൂഹത്തിന് കൈത്താങ്ങായി നിൽക്കാൻ കഴിയുക എന്നത് ഏറെ അഭിനന്ദനീയമായ ഒന്നാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ വഴി സഹായം എത്തിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും, ഇപ്പോൾ നമുക്കറിയാം, ചികിത്സ ആവശ്യമുള്ളവരുണ്ട്, ഭവന നിർമ്മാണം ആവശ്യമുള്ളവരുണ്ട്, അതുപോലെ തന്നെ മറ്റ് ജീവിതത്തിൽ പലതരത്തിലുള്ള ക്ലേശകരമായ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് സഹായങ്ങൾ നൽകുക എന്നത് തീർച്ചയായിട്ടും നമുക്ക് ശ്രദ്ധിക്കാനും ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്.
വാർഡ് കൗൺസിലർ ബബിത ശ്രീജി, യുവ നോവലിസ്റ്റ് വർഗീസ് വഴിത്തല, യൂണിറ്റ് പ്രസിഡന്റ് അലക്സാണ്ടർ ജോൺ, സിബിൽ തോമസ്, ആശ ആർ നായർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.
News bureau, Eye Vision, Piravom.
Join the 23rd edition of South India's largest exhibition for broadcast, digital TV, broadband and innovative smart solutions on November 6, 7, 8, 2024.